തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
സംസ്ഥാനത്തെ മികച്ച കർഷകന് കൃഷിവകുപ്പ് ജീവനക്കാരുടെ ആദരവ്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ 2023-24 വർഷത്തെ സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡിന് സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് പഞ്ചായത്തിലെ ചെമ്പകശ്ശേരി CD Raveendran നായരെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും സംഘടനയായ കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VK Jins കർഷകന് ഉപഹാരം നൽകി.
കേരളത്തിലെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും അവകാശ പോരാട്ടങ്ങൾക്കൊപ്പം തന്നെ കർഷകർക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ. നമുക്കറിയാം, ഇത്തവണത്തെ സംസ്ഥാനത്ത് തന്നെ സിബി കല്ലിങ്ങൽ സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് പഞ്ചായത്തിലെ ചെമ്പകശ്ശേരിൽ രവീന്ദ്രൻ എന്ന കർഷകന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് വളരെ മാതൃകാപരമാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ആദരിക്കണമെന്നുള്ള സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ഇവിടെ ആദരിക്കപ്പെടുന്നത്. അതുപോലെ പുതുതലമുറയ്ക്ക് ഈ തരത്തിലുള്ള കൃഷികൾ വളരെ ആവേശം പകരുന്ന ഒന്നാണ്. കാരണം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പുതിയ തലമുറ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നുള്ള സന്ദേശം പകർന്നു നൽകുന്നതാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ. ഇനിയും ഇത്തരത്തിലുള്ള അവാർഡുകൾ മേടിക്കുവാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് MR Ratheesh, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ PT Vinod, EP Saju, KM Boban എന്നിവർ പങ്കെടുത്തു. സമ്മിശ്ര കൃഷിയിലൂടെയാണ് രവീന്ദ്രൻ നായർ അവലംബിക്കുന്നത്. സ്വന്തമായി 13 ഏക്കറും പാട്ടത്തിനെടുത്ത 7 ഏക്കർ ഉൾപ്പെടെ 20 ഏക്കർ ഭൂമിയിലാണ് വിവിധതരം വിളകളായ ഏലം, കാപ്പി, കുരുമുളക്, ജാതി, മരച്ചീനി, വാഴ, ചേന, ചേമ്പ്, പച്ചക്കറി കൃഷികളും ചെയ്തു വരുന്നത്. കൂടാതെ ആട് വളർത്തൽ, പശു ഫാം, മുട്ടക്കോഴി, മത്സ്യകൃഷി, തീറ്റപ്പുൽ കൃഷി തുടങ്ങിയവ പരിപാലിച്ചു വരുന്നു. 5 ഏക്കർ ഭൂമിയിൽ നെല്ലുൽപ്പാദിപ്പിച്ച് കുത്തരിയാക്കി പ്രാദേശിക വിപണിയിലൂടെ വിറ്റഴിക്കുന്നു. കാർഷിക മേഖലയിലെ വിവിധങ്ങളെ കർഷകരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി കർഷകനെ ആദരിച്ചത്. NEWS bureau, Idukki.